കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിന് ഉജ്ജ്വല വിജയം. പാനലിലുള്ള അഞ്ചു പേർ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ യു ഡി എഫ് പാനലിലെ മറ്റ് എട്ടുപേരും വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. K M Babuji, M P Muhammad Ali, Rajeevan Elayavoor, Renish Kallalathil, P T Asha, K M Sabira, T Jayakrishnan എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫ് പാനലിൽ ഏറ്റവും കൂടുതൽ വോട്ട് എഴുന്നൂറ്റി മുപ്പത്തിയേഴാണ്. വിമതർക്കാകട്ടെ നൂറ്റി അൻപതിൽ താഴെ വോട്ട് മാത്രമാണ് നേടാനായത്. തൊള്ളായിരത്തി അഞ്ചു പേരാണ് ആകെ വോട്ട് ചെയ്തത്. സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും താൽപ്പര്യങ്ങൾ മുൻനിർത്തി യു ഡി എഫ് നേതൃത്വത്തിലുള്ള ബാങ്ക് ഭരണസമിതി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് വോട്ടർമാർ നൽകിയ അംഗീകാരമാണ് യു ഡി എഫ് പാനലിന്റെ ഉജ്ജ്വല വിജയമെന്ന് D C C president advocate Martin George പറഞ്ഞു. പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് വിമത സ്ഥാനാർത്ഥികളെ സ്പോൺസർ ചെയ്ത കോർഡിനേറ്റർമാർക്ക് സഹകാരികളും യു ഡി എഫ് പ്രവർത്തകരും നൽകിയ ശക്തമായ തിരിച്ചടിയാണ് ഉജ്ജ്വല വിജയമെന്ന് ബാങ്ക് ചെയർമാൻ കെ പ്രമോദ് പറഞ്ഞു. ബാങ്ക് ചെയർമാൻ പദവിയിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ കെ പ്രമോദ് ഇത്തവണ മത്സരരംഗത്ത് നിന്നും മാറി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. നിലവിലെ ഭരണസമിതിയിലെ വൈസ് ചെയർമാനാണ് എം പി മുഹമ്മദ് അലി. നിലവിലെ director Rajeevan Elayavoor, D C C secretary T Jayakrishnan എന്നിവർ പുതിയ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ മാസം പതിനെട്ടിനാണ് ബാങ്ക് ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.